ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ലേസർ ഷോ ടൂറിസം മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ലേസർ ഷോ പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഇടുക്കി ആർച്ച് ഡാമിന്റെ ഭീമാകാരമായ പ്രതലത്തെ ഒരു സ്ക്രീനാക്കി മാറ്റി രാത്രികാലങ്ങളിൽ വിനോദസഞ്ചാരികളെ വിസ്മയിപ്പിക്കാനൊരുങ്ങുന്ന ലേസർ ഷോ ഇടുക്കിയിലെ ടൂറിസം മേഖലയ്ക്ക് പുത്തനുണർവ് നൽകുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഇടുക്കി ഡിടിപിസി പാർക്കിൽ നടന്ന യോഗത്തിൽ ലേസർ ഷോ പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഇവിടുത്തെ പ്രദേശവാസികൾക്ക് പദ്ധതി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇടുക്കി പദ്ധതി രാഷ്ട്രത്തിന് സമർപ്പിച്ചിട്ട് 50 വർഷം തികഞ്ഞു. 1970-ൽ ഫെബ്രുവരി 12-ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇടുക്കി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ഓർക്കുന്നു. അർദ്ധശതാബ്ദി പിന്നിടുന്ന ഈ വേളയിൽ ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ ആർച്ച് ഡാം എന്ന ഖ്യാതിയുള്ള ഇടുക്കി ഡാമിനെ പുതിയ വിനോദസഞ്ചാര അനുഭവമാക്കി മാറ്റുകയാണ്. ഇടുക്കി ആർച്ച് ഡാമിന്റെ പ്രതലത്തിൽ ലേസർ ഷോ ഒരുക്കുക എന്നത് വർഷങ്ങൾക്ക് മുമ്പേ വിഭാവനം ചെയ്തൊരു സ്വപ്നമാണ്. സാങ്കേതികമായി നിരവധി വെല്ലുവിളികളും സുരക്ഷാ പരിശോധനകളും പൂർത്തിയാക്കേണ്ടി വന്നതിനാലാണ് ഇത് വൈകിപ്പോയത്. എങ്കിലും ഇപ്പോൾ എല്ലാ സാങ്കേതിക പഠനങ്ങളും പൂർത്തിയാക്കി നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
ലേസർ ഷോ ഇന്ന് ശിലാസ്ഥാപന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നതിന് പിന്നിൽ ശ്രീ റോഷി അഗസ്റ്റിൻ്റെ നിരന്തരമായ പരിശ്രമങ്ങളുണ്ട്. ഇടുക്കിയുടെ വിനോദസഞ്ചാര വികസനത്തിനായി അദ്ദേഹം നടത്തുന്ന ഇടപെടലുകൾ എടുത്തു പറയേണ്ടതാണ്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിക്കുന്നതിനും കെഎസ്ബിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീക്കുന്നതിനും പദ്ധതിക്കാവശ്യമായ ഫണ്ട് ലഭ്യമാക്കുന്നതിനും അദ്ദേഹം നടത്തിയ നിരന്തരമായ ഈ പദ്ധതിയുടെ വിജയത്തിന് നിദാനമാണ്. അദ്ദേഹത്തിൻ്റെ ഈ അർപ്പണബോധത്തെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഇടുക്കി ജലവൈദ്യുതിയുടെ മറ്റൊരു ചരിത്രപരമായ പ്രത്യേകത കൂടിയുണ്ട്. അതായത് 2026 12-ന് ഈ മഹത്തായ പദ്ധതി രാഷ്ട്രത്തിന് സമർപ്പിക്കപ്പെട്ട് 50 വർഷം തികഞ്ഞിരിക്കുകയാണ്. 1970-ൽ 12-നാണ് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ഇടുക്കി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. അർദ്ധ സെഞ്ചുറി പിന്നിടുന്ന ഈ വേളയിൽ ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ ആർച്ച് ഡാം എന്ന ഖ്യാതിയോടുകൂടി ഉള്ള ഇടുക്കി ഡാമിന് പുതിയ വിനോദസഞ്ചാര അനുഭവമാക്കി മാറ്റുകയാണ് നമ്മൾ. ഇടുക്കി ആർച്ച് ഡാമിൻ്റെ പ്രതലത്തിൽ ലേസർ ഷോ ഒരുക്കുക എന്നത് വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ വിഭാവനം ചെയ്തൊരു സ്വപ്നമാണ്.
സാങ്കേതികമായി നിരവധി വെല്ലുവിളികളും സുരക്ഷാ പരിശോധനകളും പൂർത്തിയാക്കേണ്ടി വന്നതിനാലാണ് ഇന്ന് വൈകിപ്പോയത്.
ലേസർ ഷോ ഇന്ന് ശിലാസ്ഥാപന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നതിനു പിന്നിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിരന്തരമായ പരിശ്രമങ്ങളുണ്ടെന്നും ഇടുക്കിയുടെ വിനോദസഞ്ചാര വികസനത്തിനായി അദ്ദേഹം നടത്തുന്ന ഇടപെടലുകൾ എടുത്തു പറയേണ്ടതുണ്ടെന്നും മന്ത്രി ചടങ്ങിൽ പറഞ്ഞു. ഹൈഡൽ ടൂറിസം ഡയറക്ടർ ഹർഷിൽ ആർ മീണ ചടങ്ങിൽ സംസാരിച്ചു. യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ പ്രഭാ തങ്കച്ചൻ, അമ്മിണി ജോസ്, നൌഷാദ് ടി.ഇ., രാജു ജോസഫ്, സിജി ചാക്കോ, രാഷ്ട്രീയ സാമൂഹ്യ പ്രതിനിധികളായ സി.വി. വർഗീസ്, അനിൽ കൂവപ്ലാക്കൽ, സാജൻ കുന്നേൽ, ജോസ് കുഴിക്കണ്ടം, ഔസേപ്പച്ചൻ ഇടക്കുളം തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.